ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തെ മുഴുവനായി പേരെടുത്ത് പറഞ്ഞ് ആക്രമിക്കുന്ന ഒരു ഉളുപ്പും മാന്യതയും ഇല്ലാത്ത ഒരു വ്യക്തി പി സി ജോർജാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇത്രയധികം തരം താഴ്ന്ന, ഒരുപക്ഷെ ഏറ്റവും ദുർഗന്ധം വമിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്ന വ്യക്തി പി സി ജോർജിനെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, പെണ്ണായി ഇദ്ദേഹം ജനിച്ചിരുന്നെങ്കിൽ ഇദ്ദേഹം ഒരു വേശ്യയായി പോയനെ, പുത്തിരിക്കണ്ടം മൈതാനത്ത് 5 രൂപ കൊടുത്താൽ കർട്ടൻ പൊക്കുന്നത് പോലെ പൊക്കിയനെ എന്നുള്ള രീതിയിലുള്ള ഉണ്ണിത്താന്റെ ഡയലോഗ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. പി സി ജോർജിനെ കുറിച്ച് കൃത്യമായി എല്ലാവർക്കും അറിയുന്നതാണ്. പൂഞ്ഞാറ്റുകാർ 7 തവണ MLA ആക്കി വിട്ട പി സി ജോർജ്. അന്നൊക്കെ മുസ്ലിങ്ങളുടെ വോട്ട് വേണമായിരുന്നു ഇദ്ദേഹത്തിന് ജയിക്കാൻ. ഇപ്പോൾ മുസ്ലിങ്ങളെ മുഴുവൻ തെറിവിളിച്ച് നടക്കുകയാണ്. ജവഹർലാൽ നെഹ്റു ഒരു മുസ്ലിം ആയിരുന്നു എന്നും 1889 കശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽ ജനിച്ച ജവഹർലാൽ നെഹ്റു യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, മുസ്ലിമാണെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ എം എം മത്തായിയുടെ ബുക്ക് വായിച്ചാൽ മതി എന്ന് പറഞ്ഞൊരു ഡയലോഗ് അങ്ങ് തട്ടിവിട്ടു. എം ഒ മത്തായി എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, എന്നാൽ അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം രഹസ്യമായി 5 തവണ നിസ്കരിക്കുമായിരുന്നുവെന്നും ഇദ്ദേഹം പരസ്യമായി പറയുന്ന എത്തീസ്റ്റാണ് എന്നുമായിരുന്നു ഇപ്പോൾ പി സി ജോർജ് പറയുന്ന വിവാദ പ്രസംഗം. നമുക്കറിയാം, അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട 50-ാം വാർഷികം LDFും അതുപോലെ തന്നെ BJPയും ഒരുപോലെ ആഘോഷപൂർവ്വം കൊണ്ടാടാൻ ശ്രമിക്കുമ്പോഴാണ് പി സി ജോർജ് ഈ നിലപാടെടുക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായി, ഒരുപക്ഷെ ഈ രാജ്യത്ത് ഏറ്റവും വിധ്വംസകമായ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ ജയിൽ എന്നേക്കുമായി അടയ്ക്കപ്പെടേണ്ട വ്യക്തികളിൽ ഒന്നാണ് പി സി ജോർജ്. ന്യൂനപക്ഷ സമുദായത്തെ ഇത്രയധികം അടച്ചാക്ഷേപിക്കുന്നു, യാതൊരു തെളിവുമില്ലാതെ മുസ്ലിങ്ങളെ മുഴുവൻ തെറിവിളിച്ച് നടക്കുകയാണ്. മുസ്ലിങ്ങളെ കണ്ടാൽ കലിതുള്ളുന്ന പി സി ജോർജിനെ പോലുള്ളവർക്ക് എന്താണ് മറുപടി എന്നുള്ളത് കൃത്യമായി ഈ സമൂഹം തന്നെ തീരുമാനിക്കേണ്ടതാണ്. Keralam മതേതരത്വത്തിന്റെ നാടാണ്. ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ലാതെ ഒരൊറ്റക്കെട്ടായി ഒരേ മനസ്സോടെ Keralam പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കാലാകാലങ്ങളിലായി വർഗീയ പാർട്ടി എന്ന രീതിയിൽ BJPക്ക് പച്ചപിടിക്കാൻ കഴിയാത്തത്. എന്നാൽ ഇനി അതിന് വീണ്ടും എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിക്കാമോ? മുസ്ലിങ്ങളെ മുഴുവൻ തള്ളി പറഞ്ഞാൽ ഒടുവിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടെ ഒറ്റക്കെട്ടാവും എന്നൊക്കെയാണ് പി സി ജോർജ് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വളർന്നു വരുന്ന പി സി ജോർജിന്റെ മകനാണ് ഷോൺ ജോർജ്. അതിൻ്റെ അപ്പനെ വെല്ലുന്ന മകൻ എന്ന് വേണമെങ്കിൽ ഷോൺ ജോർജിനെ കുറിച്ച് പറയാം. രണ്ടെണ്ണവും ന്യായീകരിച്ചങ്ങ് തള്ളുകയാണ്. പി സി ജോർജ് പറയുന്നത് ജവഹർലാൽ നെഹ്റു മോത്തിലാൽ നെഹ്റുവിൻ്റെ മകനാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമാണ്, അതിൻ്റെ തായ് വഴികളൊക്കെ തനിക്ക് വ്യക്തമായി അറിയാം എന്നൊക്കെ പറഞ്ഞ് വളരെ ആധികാരികമായിട്ട് പത്ര റിപ്പോർട്ടർമാരുടെ മുമ്പിൽ വെച്ച് അങ്ങ് കാച്ചി വിടുകയാണ്. തള്ളി മറയ്ക്കാൻ പി സി ജോർജ് കഴിഞ്ഞേ മറ്റൊരാളുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായി അറിയുന്നതാണ്. കഴിഞ്ഞ തവണ പൂഞ്ഞാറ്റിൽ 41,000 വോട്ടുകൾ പിടിച്ചത് ഇക്കുറി അത് വർദ്ധിപ്പിക്കുമെന്നും BJPയുടെ സഹായത്തോടു കൂടി ജയിക്കുമെന്നുമൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും പി സി ജോർജിനെ KERALAM തള്ളിക്കളഞ്ഞ ഒരു വ്യക്തിയാണ്. KERALAM ഇത്ര അറപ്പോടെ വെറുപ്പോടെ കാണുന്ന ഒരു വ്യക്തിയില്ല. ന്യൂനപക്ഷങ്ങളെ ഇത്രയധികം വെറുക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ അന്തകനാകാൻ വേണ്ടി പ്രത്യേകം കച്ചകെട്ടി ഇറങ്ങുന്ന ഈ പി സി ജോർജിനെ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.